അങ്ങനെ നമ്മുടെ കോഴികളെയൊക്കെ വല കെട്ടിയത് പൂട്ടിയിരിക്കുകയാണല്ലേ.
ഹലോ ഗൈസ് ഗൈസ് അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കോഴികളെല്ലാം വലകിട്ട് അടച്ചിടാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ കോഴികളെ വന്നിട്ട് അഞ്ചാറ് മാസമായി. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് വീടുകളിൽ പോയിട്ട് ശല്യം ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ എല്ലാവരെയും വല കെട്ടിയാണ്ട് അടച്ചിടാൻ പോവുകയാണ്. ഓക്കെ, എന്തായാലും ഞാൻ വലയും കാര്യം കാണിച്ചു തരാം. ഓക്കെ,
അതിനായിട്ട് നമ്മൾ കോരു വലയാണ് ഇത്. നമ്മുടെ നമ്മുടെ അപ്പാപ്പൻ്റെ വലയാണ്. അപ്പോൾ അപ്പാപ്പ ഉപയോഗിക്കുന്നില്ല, വർഷങ്ങളായിട്ട് ഈ വല വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആ വല ഇങ്ങനെ എടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ വല നമ്മുടെ അവിടെ കൊണ്ട് കെട്ടണം ഗൈസ്. അവിടുന്ന് ഇങ്ങനെ നല്ലൊരു സ്പേസിൽ കെട്ടി കൊടുക്കണം. നമ്മുടെ കോഴിക്കൂട്ടന്മാർക്ക് അത് വിശാലമായിട്ട് കറങ്ങി നടക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അവിടെ വല കെട്ടണം. നമ്മുടെ മരങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ വല കെട്ടി ചുറ്റി കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഓക്കെ, എന്തായാലും നമുക്ക് ഈ വല എടുത്തുകൊണ്ട് കെട്ടാം. നമുക്കതിൽ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും നമുക്ക് വല കൊണ്ട് കെട്ടാം. ഇത് വലിയ വലയാണ് ഗൈസ്, അതുകൊണ്ട് കെട്ടുന്നത് കുറച്ച് പാടായിരിക്കും. ഇവൻ കുരുങ്ങാനായി ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് എടുത്തോണ്ട് പോകാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കോഴികൾക്കുള്ള വല ഫുള്ള് കെട്ടി സെറ്റാക്കി തീർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പണിയെല്ലാം എന്തായാലും ഒരുവിധം തീർന്നിട്ടുണ്ടല്ലേ. നമ്മളത് വലയെല്ലാം കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ വലയാണ്, നമ്മുടെ കോരി വല എന്നൊക്കെ പറയുന്ന വലിയ വലയാണിത്. അതുകൊണ്ട് തന്നെ കെട്ടാൻ കുറച്ച് പാടായിരുന്നു. എന്നാലും ഇവിടെ കുറച്ച് ഹോളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്ക് അതൊന്ന് കവർ ചെയ്യണം. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ കോഴിക്കോട്ടമ്മ ഇറങ്ങി പോകും. എന്തായാലും നമുക്കൊന്ന് അകത്ത് കയറിയിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണല്ലേ. അപ്പോൾ ഇതാണ് ഇവിടെ അകം. ഇത്ര സ്പേസ് ഉണ്ട്, അത്രയൊക്കെ മതി നമ്മുടെ കോഴിക്കോട്ടമ്മ. ഇത്ര സ്പേസ് സ്പേസിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ അല്ലേ. എന്തായാലും നമുക്ക് ഇവിടെ കൊണ്ടൊന്ന് കെട്ടി കവർ ചെയ്തിട്ടേ നമുക്ക് തുറന്നു വിടാം. ഓക്കെ, എന്തായാലും കൂട് തുറക്കാൻ പോകാനാട്ടോ. അപ്പോൾ നമ്മളിത് കൂട് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കോട്ടമ്മ നേരെ നമ്മുടെ ഇപ്പോൾ നമ്മൾ ചോറിട്ട് കൊടുത്താണ്, അപ്പോൾ അത് കഴിക്കാൻ പോയതാണല്ലേ. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ വലയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ കൂടെല്ലാം തുറന്നു വിട്ട് നമ്മുടെ കോഴിപ്പിള്ളേരെല്ലാം ദേ പുറത്തിറങ്ങി വന്നിട്ട് നമ്മുടെ ചോറ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ വലയുടെ അകഭാഗവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അത്രയും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട്ടമ്മ അത്രയും പേരേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അവർക്കുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. നമുക്ക് പിന്നീട് നമുക്ക് ഭാവിയിൽ നമുക്ക് നെറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്യണം. നമ്മുടെ നെറ്റൊക്കെ വാങ്ങിയിട്ട് നമുക്ക് അടിച്ച് സെറ്റാക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോഴിപ്പിള്ളേരുടെ അപ്ഡേഷൻസ്. അതുപോലെ നമ്മുടെ കോഴിപ്പിള്ളേരെല്ലാം ദേ വളർന്നത് ആറ് മാസം എന്നൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് വളർച്ച കുറവാണ്, കാരണം നമ്മുടെ തീറ്റയുടെ ഒരു പ്രശ്നമാണത്. അതുപോലെ നമ്മുടെ കാപ്പിരി, അതുപോലെ നമ്മുടെ പുള്ളി, അങ്ങനെ എല്ലാവരും ഉണ്ട്. കണ്ടില്ലേ, നമ്മുടെ പൂവന്മാരെല്ലാം ദേ വളർന്ന് വലുതായി വരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ കോഴിക്കോട്ടന്മാരെല്ലാം ചോറ് കഴിക്കാണ് ഗൈസ്. കണ്ടില്ലേ, നമ്മുടെ പിള്ളേരെല്ലാം സെറ്റാണ് ഇവിടെ ഗൈസ്. അപ്പോൾ അതുപോലെ നമ്മൾ ഇവന്മാരെ പൂടിയിട്ടത് ഇവന്മാർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇവന്മാർ ദേ വലയ്ക്കാൻ ഇവന്മാർ പുറത്തിറങ്ങി പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ പ്രശ്നമില്ല, പയ്യെ സെറ്റ് ആയിക്കോളും. കാരണം ആദ്യമായിട്ടല്ലേ ഇവർ പൂട്ടിയിടുന്നത്, അതുകൊണ്ടാണുള്ളൊരു ഇതാണ്. എന്തായാലും എല്ലാം പയ്യെ മാറിക്കോളും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വല കെട്ടി കോഴികളൊക്കെ അടച്ചിട്ടെങ്കിലും കുറച്ച് കോഴികൾ മാത്രം ദേ ആ കാണുന്ന മതിലിൻ്റെ അവിടെ ചവിട്ടി കയറിയിട്ട് നമ്മുടെ കൂടിൻ്റെ മുകളിലോട്ട് പറന്ന് കയറി കുറേ പേര് പറന്ന് പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ കോഴികൾ അതിലെ കൂടെ ആയിരുന്നു പറന്ന് പോയിക്കൊണ്ട്. അങ്ങനെ നമ്മൾ അവിടെ ഒരു വലയൊക്കെ വെച്ച് കെട്ടിയതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വല വെച്ച് കെട്ടി പറന്നു പോയിരിക്കാൻ വല വെച്ച് കെട്ടി സെറ്റ് ചെയ്തതാണ്. പക്ഷേ വീണ്ടും കോഴികൾ പുറ പറന്ന് കയറി ആ വല മൊത്തം അതിൻ്റെ പുറത്തോട്ട് ചവിട്ടി കയറി വല മൊത്തം ചവിട്ടി താത്ത് കളഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നും കൂടെ ദേ ആ മരത്തിൽ നിന്ന് ഒരു കയറ് കെട്ടിയിട്ട് മരത്തിൽ നിന്ന് ഒരു കയറ് കെട്ടിയതിന് ശേഷം നമുക്ക് ദേ ഇങ്ങോട്ട് കെട്ടി വലയൊക്കെ നല്ല നല്ലപോലെ കെട്ടി സെറ്റ് ചെയ്യണം. ഓക്കെ, എന്തായാലും നമുക്ക് ഇതൊക്കെയാണ് നമ്മളെ വലയുടെ അപ്ഡേഷൻസ്. ഓക്കെ, വല കിട്ടിയെങ്കിലും കുറച്ച് പേര് മാത്രം വലയ്ക്കകത്ത് ചാടി പോകുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കോഴിക്കൂട്ടന്മാരല്ലേ, എല്ലാവരും അകത്ത് കിടപ്പുണ്ട്. എല്ലാവരും ഇല്ല, കുറച്ച് പേര് റൗണ്ട് അടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ എൺപത് കോഴികളെ വാങ്ങിയ കൂട്ടത്തിൽ ഇപ്പം നാൽപ്പതെണ്ണമാണ് നമ്മുടെ കയ്യിലുള്ളത്. ബാക്കിയുള്ളതൊക്കെ ചത്തുപോയി. നമുക്ക് ഒരു മാസം വരെ എല്ലാവരും കിട്ടിയതാണ്. പക്ഷേ നമ്മുടെ ഈ കൂട്ടിൽ അറിയില്ല, നമ്മളെ കോഴികളെ വളർത്തുമ്പോൾ കൂടുതൽ വെള്ളത്തിന് നനവൊന്നും പാടില്ല. പക്ഷെ നമ്മളെ കൂടുതൽ വെള്ളത്തിന് നനവ് വന്നിട്ട് ഒരു ഒരു രോഗം വന്നിട്ട് പടർന്നിട്ടാണ് ഒട്ടുമിക്ക കോഴിയും ചത്തുപോയത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക, കൂടുതൽ നനവൊന്നും പാടില്ല. നനവുണ്ടെന്നുണ്ടെങ്കിൽ കോഴികളും ചത്തു. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ കോഴിക്കൂട്ടന്മാരുടെ അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഗൈസ് അതുപോലെ നമ്മുടെ കോഴികളെ വാങ്ങിയിട്ട് ശേഷം എട്ട് മാസമായി. പക്ഷേ ഇതുവരെ ആരും മുട്ടയിട്ട് തുടങ്ങിയില്ല. നമ്മുടെ പൂവന്മാരൊക്കെ വളർന്ന് വലുതായി തുടങ്ങിയുള്ളൂ. പൂവന്മാരൊക്കെ പെട കൊടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഓക്കെ, പെടകളെ കൊത്തി തുടങ്ങുന്നേ ഉള്ളൂ കണ്ടില്ലേ. അപ്പോൾ ദേ നമുക്കൊരു അഞ്ചാറ് പൂവൻ മാത്രം ഇപ്പം നല്ല വലുതായി. പക്ഷേ അതിനകത്ത് രണ്ട് പൂവൻ മാത്രമേ കൂവുന്നുള്ളൂ. രണ്ട് പൂവൻ കൂവി തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് കൂവി തുടങ്ങിയതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാവരും വളർന്നു വരുന്നേ ഉള്ളൂ. നമ്മുടെ പെടകളെല്ലാം അത്യാവശ്യം വലുതായി നിൽക്കാനല്ലേ. പക്ഷേ ആരും മുട്ടയിടുന്ന കാര്യങ്ങളൊന്നും ഇല്ല കണ്ടില്ലേ. നമ്മുടെ പൂവനൊക്കെ ദേ കൊത്തി തുടങ്ങുന്നേ ഉള്ളൂ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ നമ്മളെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ വല കെട്ടിയിട്ട് ശേഷം ഒരു മാസത്തിൽ കൂടുതലായി വല കെട്ടിയിട്ട് നമ്മൾ പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മളെ വലയുടെ അപ്ഡേഷൻസ് കണ്ടില്ലേ. വല ഇപ്പോൾ ഇങ്ങനെയാണ് നിലവിലുള്ളത്. ഇത്രയും ഡിസ്റ്റൻസ്, ഇത്രയും സ്പേസ് ഉണ്ട് വലയുടെ അകത്ത് കണ്ടില്ലേ. അപ്പം നല്ലതുപോലെ സ്പേസിട്ടാണ് നമ്മൾ വല കെട്ടിയത്. പക്ഷെ എന്നാലും നമ്മുടെ കോഴികൾ പറന്നും പോകുന്നുണ്ട്. ഓക്കെ, ദേ ഇതാണ് ഞാൻ പറയുന്നത്, ഇതാണ് ഇവന്മാരുടെ പ്രശ്നം കണ്ടില്ലേ. ചാടി മുകളിൽ കയറിയിട്ട് പറന്നു പോകും ഗൈസ്. ഡേ ഡേ തിരിച്ചു പോടി, തിരിച്ചു പോടി. അപ്പോൾ ഗൈസ് നമ്മുടെ കോഴികളുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസിനൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക്. ഓക്കെ.